ഞാനൊരു ദിവസം ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വാലന്റൈൻസ് ഡേ കഴിഞ്ഞു. അപ്പം വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടൊന്നും ഇല്ല, ഇപ്പോഴാണല്ലോ ഈ കുറച്ച് നാളുകളായിട്ടാണ് വാലന്റൈൻസ് ഡേ ഒക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ് മാം, എനിക്കൊന്ന് സംസാരിക്കണം. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല എക്സാം എങ്ങാനും അടുത്തോ, അല്ലെങ്കിൽ ഇവർക്ക് ഈ സെമിനാറൊക്കെ വരുമ്പോഴാണ് കുട്ടികൾക്ക് ഭയങ്കര ടെൻഷൻ. നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ ഭയങ്കര ബഹളവും ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കാത്ത പിള്ളേരായിരിക്കും. പക്ഷെ സെമിനാർ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവർ ഈ സ്റ്റേജിന്, അവരുടെ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ പോലും സ്റ്റേജിന്റെ ഫ്രണ്ടിലോട്ട് വന്ന് പറയാൻ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ ഓർത്ത് ഇനി അങ്ങനെ വല്ലതും ആണോ എന്ന് വെച്ചു. അപ്പം പറഞ്ഞാൽ അതല്ല, അതായത് അവളുടെ ക്ലാസ്സിലെ അവർക്കൊരു ഗ്യാങ് ഉണ്ട്, അതിലെല്ലാ കുട്ടികൾക്കും വാലന്റൈൻസ് ഡേക്ക് ലവ് ലെറ്റർ കിട്ടി, അവൾക്ക് മാത്രം കിട്ടിയില്ല. അപ്പം നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നമുക്കിങ്ങനെ നമ്മുടെ മക്കൾ വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികളൊക്കെ വന്ന് വന്നിട്ട് ഇങ്ങനെ എനിക്ക് മാത്രം ലവ് ലെറ്റർ കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ റിയാക്ഷൻ ആയിരിക്കും, ഇപ്പൊ പഠിക്കേണ്ട സമയമല്ലേ, ഇപ്പൊ പഠിക്ക് പോയി, ഇതൊന്നും അല്ല നമ്മുടെ മനസ്സിൽ വരണ്ടെന്ന് പറയും. പക്ഷേ അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അങ്ങനെയാണ്. പക്ഷെ അവരുടെ മനസ്സിൽ അതങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം ആ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ അതാണ്. ആ ഒരു ഏജ് എന്നല്ല, എല്ലാ ഏജിലും നമ്മൾക്ക് അംഗീകരിക്കപ്പെടുന്നില്ല, ഞാൻ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഞാൻ മാത്രം ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നൊരു സംഭവം ഭയങ്കര പെയിൻഫുൾ ആണ്. അപ്പം പിന്നെ അവളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവൾക്ക് തീരെ തടിയില്ല. അപ്പൊ തടിയില്ലാത്തതുകൊണ്ട് തന്നെ ഓരോ ഇരട്ടപ്പേര്, അതൊരു ഭയങ്കരമായിട്ടൊരു മോശം പ്രവണതയാണല്ലോ ഈ ഇരട്ടപ്പേരിടുക എന്ന് പറയുന്നത്. പക്ഷെ അത് ചില മനുഷ്യർക്കത് മനസ്സിലാവില്ല, അവരതൊരു ചിരിയോടുകൂടി ഇരട്ടപ്പേര് വിളിക്കും. പക്ഷെ അത് കുട്ടികൾക്കുണ്ടാവുന്ന ആ ഒരു പ്രായത്തിൽ പ്രത്യേകിച്ചും കുട്ടികൾക്ക് അവർ വളരും തോറും ഇങ്ങനെ കൂട്ടത്തിലുള്ളവരും പിന്നെ അവരിൽ നിന്ന് മുതിർന്നവരും ഒക്കെ ആ പേര് വിളിച്ച് സംസാരിക്കുന്നവർക്ക് ഭയങ്കര ട്രോമ. അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ അതിന് മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇരട്ടപ്പേര് വിളിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് കുറേ നേരം ഞാൻ സംസാരിച്ചു. അപ്പം ഈ അതിന് ലവ് ലെറ്റർ കിട്ടാതിനേക്കാളും ഭയങ്കര ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസിൽ അതിനെ അറിയപ്പെടുന്ന ഇരട്ടപ്പേരാണ്, അതും ശരീരത്തിന് മെലിവ് എന്നുള്ളതിന്റെ ബേസിൽ. അപ്പം ഞാനതിനോട് തമാശയ്ക്കൊരു കാര്യം പറഞ്ഞു. ആ റീസെന്റ് എനിക്ക് നടന്ന, കാരണം ഞാനന്ന് ട്രിവാൻഡ്രത്തോട്ട് താമസിക്കാൻ വന്ന സമയമാണ്. അത്യാവശ്യം ഇപ്പോഴത്തെ കൂടുതൽ എനിക്ക് തടിയുണ്ട്. അപ്പം ഞാനും മകളും കൂടെ പാളയം മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങിച്ചോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് ഒരാളെൻ്റെ പിറകെ കൂടെ വന്നിട്ട്, ഒരു സ്ത്രീ കുറെ ഫയലൊക്കെ ഉണ്ട് കയ്യിൽ, വന്നിട്ട് ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നിട്ട് എടുത്ത് പറഞ്ഞു, മാം ഇത് കുറച്ച് എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അവർ കുറെ പേപ്പറൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെ പ്രോഡക്ട്സ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെ. ഇത് ഞാനീ പറയുമ്പം ചിലപ്പം മറ്റുള്ളവർക്കത് മനസ്സിലാവുമായിരിക്കും എന്താണെന്ന്. ഇത് മാം ഒന്ന് യൂസ് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് യൂസ് ചെയ്യുന്നത്? മാമിൻ്റെ തടി കുറഞ്ഞു കിട്ടും.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിത് കുറച്ചും കൂടെ കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഇങ്ങനെ നിന്നിട്ട് അവർക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി തോന്നുന്നു ഞാൻ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടെന്ന്. കാരണം അവർ ഒരു കടയാണ്, ഞാൻ ഇങ്ങനെ നിന്ന് സാധനം വാങ്ങിക്കുന്നു, വേറെ ആളുകളുണ്ട് അവിടെ. അപ്പൊ ഇങ്ങനെ പിറകിലൂടെ വന്നിട്ട് എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ മാമിന് തടി കുറയാനായിട്ട് സഹായിക്കാം എന്ന് പറയുമ്പോൾ അവിടെ വേറെ ആളുകൾ കേൾക്കുകയാണ്. ഈ കുട്ടി പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് സെയിൽസിൽ നിന്നിട്ട് ഒരു മനുഷ്യൻ പറഞ്ഞു, ആളുകൾക്ക് വിവരമില്ല അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. നമുക്ക് പ്രോഡക്റ്റ് വിൽക്കാം അല്ലേ, പക്ഷെ ഇത് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ചമ്മലുണ്ടല്ലോ. അപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ അവള് ഭയങ്കരമായിട്ട് കിടന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇപ്പൊ മോക്ക് തടി കുറഞ്ഞ വിഷമം, മിസ്സിനാണെങ്കിൽ തടി കൂടിയിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു. ഇപ്പൊ റീസെന്റ്ലി സോഷ്യൽ മീഡിയയിലെ ഒരു സെലിബ്രിറ്റിയുടെ ഹസ്ബൻഡിനെ എന്തുമാത്രം മോശം കമന്റ്സാണ് അവരുടെ മാരേജുമായിട്ട് അനുബന്ധിച്ച് ഇട്ടിരിക്കുന്നത്. ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ ബോഡി ഷെയിം ചെയ്യാൻ തോന്നുന്നത്? മനുഷ്യരല്ലേ, മനുഷ്യൻ മനുഷ്യനെ എങ്ങനെ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നത്? പിന്നെ സെലിബ്രിറ്റികളുടെ കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കും. ഈ പലരുടെയും ഇങ്ങനെ വരുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഒന്നുമില്ല, വെറുതെ എന്തെങ്കിലും ഇട്ടാൽ മതി, ഉടനെ താഴെ ചെന്നിട്ട് വല്ലാത്ത രീതിയിൽ അവരെ മോശം കമന്റ്സ്. അത് ശരിക്കും നമുക്കങ്ങനെ തോന്നിയിട്ട് തന്നെയാണോ ഇടുന്നത്, അതോ അവർ നമുക്കെന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അവർക്കത് ഉണ്ട്, അവരത് അനുഭവിക്കുന്നു. നമുക്ക് ആഗ്രഹമുള്ള ചില ലക്ഷറീസ് അവരനുഭവിക്കുന്നു. അതിൻ്റെ ഒരു കുശുമ്പാണോ എന്താണെന്നറിയത്തില്ല. പക്ഷെ ഒരു മോശം പ്രവണതയല്ലേ ഇത്?